ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗോൾഡൻ സിഗ്നേച്ചർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാളാഞ്ചി വെച്ച് അടിപൊളി ഒരു ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് കാളാഞ്ചി ഫ്രൈ ചെയ്യാം. അതിന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ വീട്ടിൽ ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകാൻ
നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഒരു അര കിലോ കാളാഞ്ചി എടുത്തിട്ടുണ്ട്.
I mean abortion.
ആ കാളാഞ്ചി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടുന്ന ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക്
നിന്നെ വെച്ചേക്കില്ല. അത് തന്നെ വായി നിന്റെ കൈയും കാലിലും
ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി വേണം, കുറച്ച് ഉപ്പുപൊടി, കുരുമുളക് പൊടി, കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടി,
കുറച്ച് നാൾ മുമ്പ് ലിസ നീറ്റായിരുന്നു. സ്റ്റഡി ചെയ്യാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് സ്കാൻ ചെയ്തപ്പോ ട്യൂമർ കണ്ടു. അതുകൊണ്ടാണ് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്തത്. ഇപ്പൊ എല്ലാം കുളമായില്ലേ?
മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അരമുറി ചെറുനാരങ്ങ, മഞ്ഞൾപ്പൊടി വേണ്ട വേണ്ടത്. അപ്പം നമ്മുടെ ഈ കാണുന്ന ഇതെല്ലാം കൂടി മഞ്ഞൾപ്പൊടിയും ഐറ്റംസ് എല്ലാം കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കണം.
ഈ കൊച്ചെന്താടാ ഇവിടെ? വയറ് കാണാൻ വന്നായിരിക്കും.
അതിന് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം.
ദൈവമേ, എന്താണ്
ഓയിൽ ചേർത്ത് അതിനകത്ത് കുറച്ച് ഒരു നാരങ്ങയുടെ പകുതി നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം.
കൂട്ടിയിട്ട് വന്ന് നോക്ക്. എന്താണ് സാർ ടോമിയെ കാണാനില്ല? ഇങ്ങോട്ടെങ്ങനെ വന്നിരുന്നോ? ടോമി വീണ്ടും
ഒരു നാരങ്ങയുടെ പകുതി നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ചില നായ്ക്കൾ എനിക്ക് നല്ല ഗർഭിണിയായപ്പോഴേക്കും അവൾക്ക് നാൽപ്പട്ട കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അടിപൊളിയായിട്ട് കുഴച്ചെടുക്കണം.
ഇനി പെട്ടി വല്ലോ നമ്മുടെ ഡോക്ടർ പുന്നൂസില്ലേ, അയാളുടെ വീട്ടിൽ നിന്ന് ഒരു പഗും അതുപോലെ വേറൊരു വീട്ടിൽ നിന്ന് ഡോബർമാനെ കാണാതായിട്ടുണ്ട്.
നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം.
അതാണ് ഞാൻ ആ രീതിയിൽ വിളിച്ചത്. ഏഹ് ഞാൻ അന്വേഷിക്കാം. ഞാൻ അന്വേഷിച്ച പോരെ?
ഇച്ചിരി കൂടി എണ്ണ ചേർക്കണം.
അതെ, പോടെ, വേഗം പോയിട്ട് വേഗം വരണം സാർ.
നമുക്ക് അരപ്പൊന്ന് സെറ്റപ്പാക്കി എടുക്കണം.
പട്ടി പ്രസവിക്കുന്നതിന് എത്ര മാസം എടുക്കും? കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടാവും.
അപ്പം നമുക്ക് ഇത് റെഡിയാക്കി. ഇപ്പം നമുക്കിതിനാ ഈ മീനിലേക്ക് നമുക്ക് ചേർക്കാം. മീനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് മൊത്തം പുരട്ടി എടുക്കണം കേട്ടോ. നമുക്കൊന്ന് പുരട്ടി അടിപൊളിയാക്കി എടുക്കാം.
ഒരുമാതിരി ചീപ്പായി പോയി. എക്സാക്ട്ലി. ഇനിയിപ്പോ എന്ത് ചെയ്യും? ലിസയുടെ കാര്യം മാഡത്തിനോട് പറയണോ? വേണ്ട, അവര് വരുമ്പോ ലിസയ്ക്ക് പകരം അതിലും മിടുക്കിയായ ഒന്നിനെ മുന്നിൽ നിർത്താം. എന്നിട്ട് പറഞ്ഞാൽ മതി. വീണ്ടും ലിസ എന്ന് പറയണം. ഛെ, എടാ ലിസയുടെ കുഞ്ഞാന്ന് പറഞ്ഞ് ഇതിന് നീ ട്രെയിനിങ് കൊടുക്കണം. മാഡം താൻ എന്തായാലും
ഇനി നമുക്ക് അടുപ്പ് കത്തിക്കണം. അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം.
ഞാൻ പറയാറില്ലേ?
പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പാനിലേക്ക് പാനൊന്ന് ചൂടായി വരട്ടെ.
ബിസിനസ് എങ്ങനെ പോകുന്നു ഡാഡി?
നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
അവളുടെ ഡാഡി ഒരു പിച്ചക്കാരൻ. അയാളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്.
ഡയാനയുടെ ശരിക്കുള്ള പേര്
Diana, yes, of course. Yes, of course.
ഇവളുടെ അപ്പനാ. ഇവളുടെ ശരിയായ പേര് സരസമ്മ. തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. കിടിലം പേരാണ് പ്രിൻസ്.
ആ പറഞ്ഞു. ഇനി നമുക്ക് ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് പാനിൽ
അവിടെ പൈസ ഇരിപ്പിച്ച് ഞാനാ ഈ എഴുതി കൊടുത്തേ.
വറക്കാനായിട്ട് ഇട്ട് കൊടുക്കാം.
ഏ, നിനക്കറിയോ പ്രിൻസിന്റെയും ഡയാനയുടെയും ഞാൻ പറ്റിയതാ.
നല്ല അടിപൊളിയായിട്ട് വറുത്ത് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് മറച്ചിടണം.
എന്താ കാര്യം?
നമുക്ക് നമുക്ക് നമ്മുടെ ഫ്രൈ ഒന്ന് മറിച്ചിടാം.
പൊന്നനിയ, പട്ടി ഓടിച്ചിട്ട് കടിക്കാൻ നേരത്തെങ്കിലും എനിക്ക് കുറച്ച് സമാധാനം. എന്തുകൊണ്ടും രക്ഷപ്പെടാൻ നല്ലത് ആ പട്ടി തന്നെ. എന്നോട് സിനിമ ചെയ്യാൻ വന്ന പ്രൊഡ്യൂസർ ഇയാളൊരു പ്രൊഡ്യൂസർ മാത്രമല്ല, ആക്ടിവിസ്റ്റ് കൂടിയാണ്. അതിലെല്ലാം ഉപരി
അവിടെ നമ്മുടെ ഫ്രൈ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അതെ,
ഇപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ മീൻ ഫ്രൈ. വേറെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്താണ് സംഘടിപ്പിക്കുന്നത്? യൂറിൻ don't excuse me, Diana ലോബിയിൽ മൂത്രമൊഴിച്ചു, ഒന്ന് ക്ലീൻ ചെയ്യണം.
അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
Diana?
Yeah, D I N N A. ആ ഡയാന, ഓക്കെ, ഫണ്ടാസ്റ്റിക്. സ്റ്റിക്കർ ഇട്ട് കൊണ്ടുവന്നോളൂ. മാഡം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. എന്ത്? അല്ല, മാഡം ലോബിയിൽ മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞു.
നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നല്ല കുരുമുളകും അതുപോലെ നല്ല എരിവും നല്ല ടേസ്റ്റ്, അടിപൊളി കേട്ടോ, സൂപ്പർ.
അവിടെയല്ല, ഇവിടെ ഇവിടെ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.